ജീവിതത്തിൽ ഒരു കാർ വേണമെന്ന് ആഗ്രഹിക്കാത്തവർ ചുരുക്കമായിരിക്കും. എന്നാൽ അതിലേക്ക് സാധാരണക്കാർ എത്താത്തതിന്റെ പ്രധാന കാരണം വില തന്നെയാണ്. രണ്ടറ്റവും എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നവർ വലിയ ഒരു സാമ്പത്തിക ബാധ്യത എടുത്തു വെക്കാൻ തയ്യാറാകില്ല എന്നതാണ് വസ്തുത. വലിയ ഇ എം ഐയിലെടുത്ത് ജീവിതം നശിപ്പിക്കാൻ താല്പര്യമില്ലാത്തവർക്കാണ് മാരുതി സുസുക്കിയുടെ പുതിയ ഫിനാൻസ് പ്ലാൻ സഹായകമാകുന്നത്. എന്താണിതെന്ന് ഞാൻ പറഞ്ഞുതരാം. മാസം വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഇ എം ഐയിൽ കാർ ലഭിക്കുമെന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി അറിയിച്ചിരിക്കുകയാണ്. വിപ്ലവകരമായ ഒരു ഫിനാൻസ് സ്കീം എന്നാണ് സോഷ്യൽ മീഡിയ ഇതിനെ പറയുന്നത്. ഈ പദ്ധതിയിലൂടെ ഇന്ത്യയിൽ കാർ വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ബൈക്ക് പോലുള്ള ഇരുചക്ര വാഹനങ്ങളിൽ നിന്നും ആളുകളെ എൻട്രി ലെവൽ കാറുകളിലേക്ക് ആകർഷിക്കാനുമാണ് മാരുതി സുസുക്കി ലക്ഷ്യം വെക്കുന്നത്. G S T two point O പരിഷ്കാരങ്ങൾ ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ ആയിരം പേരിൽ മുപ്പത്തിനാല് പേർക്ക് മാത്രമാണ് കാറുകളുള്ളത്. ഈ കണക്ക് വർദ്ധിപ്പിക്കുകയാണ് മാരുതിയുടെ ലക്ഷ്യം. വിപണിയിലെ മുൻനിര കമ്പനി എന്ന നിലയിൽ ഇരുചക്ര വാഹന ഉടമകളെ എൻട്രി ലെവൽ കാർ വിഭാഗത്തിലേക്ക് മാറാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഓഫറുകളും സംരംഭങ്ങളും തങ്ങൾ കൊണ്ടുവരുമെന്നും മാരുതി സുസുക്കിയുടെ Sales and Marketing Senior Executive Officer Partho Banerjee പറയുകയും ചെയ്തു. ഇതോടെ സാധാരണക്കാർക്ക് അവരുടെ കാർ എന്ന സ്വപ്നം സഫലമാക്കാനും സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ, ഇനിയൊരു പുതിയ എൻട്രി ലെവൽ കാർ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ മാസം വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം മതി. ഇന്ത്യയിൽ കാർ ഉടമസ്ഥത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാരുതി സുസുക്കി ആരംഭിച്ച ഈ പദ്ധതി ഒരുപാട് പേർക്ക് അവരുടെ ആദ്യത്തെ കാർ സ്വന്തമാക്കാൻ സഹായിക്കും. പ്രത്യേകിച്ചും ഇരുചക്ര വാഹന ഉടമകൾക്ക് കുറഞ്ഞ ഇ എം ഐയിൽ കാർ എന്നൊരു വാഹനത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സുവർണ അവസരവുമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഇ എം ഐ എന്ന ഈ പദ്ധതി എന്തുകൊണ്ട് ആകർഷകമാകുന്നുവെന്ന് നമുക്ക് നോക്കാം. ഒരു ബൈക്കിന്റെ ഇ എം ഐക്ക് തുല്യമായ തുകയിൽ ഒരു പുതിയ കാർ വീട്ടിലെത്തിക്കാം. ഇത് സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ഭാരമില്ലാതെ കാർ വാങ്ങാൻ സഹായിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായി കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്കീം വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. അടുത്തിടെ ചെറു കാറുകൾക്ക് ജി എസ് ടി നിരക്കിൽ വന്ന കുറവും ഈ ഓഫറിനൊപ്പം ചേരുമ്പോൾ കാർ വാങ്ങുന്നത് കൂടുതൽ ലാഭകരമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ ഓഫർ ഇരുചക്ര വാഹന ഉടമകൾക്ക് കാറിലേക്ക് മാറാൻ ഒരു പ്രേരണയാകുമെന്ന് ഉറപ്പാണ്. എങ്കിലും ഈ സ്കീമിന്റെ ഡൗൺ പേയ്മെന്റ്, ലോൺ കാലാവധി, ഫണ്ടിംഗ് പാർട്ണർമാർ എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കമ്പനി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ജി എസ് ടി നിരക്ക് കുറച്ചതിനെ തുടർന്ന് ഉത്സവ സീസണിൽ കാർ വിൽപ്പനയിൽ വലിയ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ കാറുകൾക്ക് ഉപയോക്താക്കൾക്കിടയിൽ മികച്ച പ്രതികരണമാണുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന ജി എസ് ടി കൗൺസിലിന്റെ പുതിയ തീരുമാനമനുസരിച്ച് കാറുകൾക്ക് നികുതി ഘടനയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയും നാലായിരം മില്ലിമീറ്റർ നീളത്തിൽ താഴെയുമുള്ള petrol, L P G, C N G കാറുകൾക്കും ആയിരത്തി അഞ്ഞൂറ് സി സിയിൽ താഴെയും നാലായിരം മില്ലിമീറ്റർ നീളത്തിൽ താഴെയുമുള്ള ഡീസൽ കാറുകൾക്കും പതിനെട്ട് ശതമാനം ജി എസ് ടി നിരക്കായിരിക്കും. ഇതിനു മുൻപ് ഈ കാറുകൾക്ക് യഥാക്രമം ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും ഒരു ശതമാനം കോമ്പൻസേഷൻ സെസ്സും ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും മൂന്ന് ശതമാനം കോമ്പൻസേഷൻ സെസ്സും ആയിരുന്നു ഈടാക്കിയിരുന്നത്. മുന്നൂറ്റി അൻപത് സി സി വരെയുള്ള മോട്ടോർ സൈക്കിളുകൾക്ക് മുമ്പ് ഇരുപത്തിയെട്ട് ശതമാനമായിരുന്ന ജി എസ് ടി നിരക്ക് ഇപ്പോൾ പതിനെട്ട് ശതമാനമായി കുറച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് മുകളിലുള്ളതും നാലായിരം മില്ലിമീറ്റർ നീളത്തിൽ കൂടുതലുള്ളതുമായ എല്ലാ ഓട്ടോമൊബൈലുകൾക്കും മുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾക്കും റേസിംഗ് കാറുകൾക്കും നാൽപ്പത് ശതമാനം നികുതി ഈടാക്കും. ചെറിയ ഹൈബ്രിഡ് കാറുകൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും.